ബോഡി ബിൽഡിങ്ങിൽ ഇടുക്കിയുടെ കരുത്താവുകയാണ് പാമ്പാടുംപാറ സ്വദേശി ടോണി ജോസഫ്. കഴിഞ്ഞ ദിവസം നടന്ന മിസ്റ്റർ കേരള മത്സരത്തിൽ 60 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയാണ് ടോണി ജോസഫ് താരമായത്. മുമ്പ് മിസ്റ്റർ ഇടുക്കി ഉൾപ്പെടെ നിരവധി മത്സരങ്ങളിലും ടോണി സ്വർണം കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇതാണ് ടോണി ജോസഫ്. തികഞ്ഞ കഠിനാധ്വാനവും ചിട്ടയായ പരിശീലനവുമാണ് ഈ യുവാവിനെ ബോഡി ബിൽഡിംഗ് രംഗത്ത് ശ്രദ്ധേയനാക്കുന്നത്. മുണ്ടിയെരുമയിലെ ജിമ്മിലാണ് നിലവിൽ പരിശീലനം. കഴിഞ്ഞ 15 വർഷമായി ഈ യുവാവ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഞാൻ വളരെ ചെറുപ്പം മുതലേ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫീൽഡായിരുന്നു ജിമ്മ്. 15 വർഷമായിട്ട് ഞാൻ ജിം ഫീൽഡിലുണ്ട്. 2011-ല് മിസ്റ്റർ ഇടുക്കിയിൽ സബ് ജൂനിയർ പ്രൈസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പം നാച്ചുറൽ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു വർഷമായതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ അതില് ഈ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഈ വർഷം നടന്ന കോമ്പറ്റീഷനിൽ തേർഡ് പ്രൈസ് 60 kg കാറ്റഗറിയിൽ എനിക്ക് കിട്ടി. പിന്നെ എൻ്റെ ഡയറ്റീഷ്യൻ ആനച്ചാലുള്ള റിൻസ് എന്ന് പറഞ്ഞൊരു ട്രെയിനറാണ്. ഇവര് അവരുടെ ഒരു സപ്പോർട്ടും കൂടെ കൂടിയാണ്. ഞാൻ തന്നെ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല.
യുവതലമുറ ലഹരിയിലേക്കും മറ്റു വഴിതെറ്റിപ്പോകുമ്പോൾ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടുള്ള പരിശീലനമാണ് നൽകുന്നതെന്ന് ടോണിയുടെ പരിശീലകനായ സെബാസ്റ്റ്യൻ പറയുന്നു.
ഇന്നത്തെ തലമുറ ലഹരി മരുന്നുകളുടെയും മയക്കുമരുന്നുകളുടെയും എല്ലാം പുറകെ പോകുമ്പോൾ സ്വന്തം ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഏകദേശം ഒരു 15 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ ടോണിയുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് നമ്മുടെ അടുത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം അവൻ മിസ്റ്റർ കേരള നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ പോയി 60 kg കാറ്റഗറിയിൽ പ്രൈസ് നേടാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന, എറണാകുളം തൃശ്ശൂർ ജില്ലകളിൽ വെച്ച് നടന്ന Mister Idukki Mister Kerala natural body building മത്സരത്തിൽ നമ്മുടെ ടോണിക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചു.
ദേശീയതലത്തിൽ സ്വർണം നേടുക എന്ന സ്വപ്നമാണ് ഈ യുവാവിനുള്ളത്. ഇതിനായുള്ള കഠിന പരിശീലനം തുടരുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.